എല്ലാവർക്കും നമസ്കാരം. ഈ ഒരു കോൺ വെച്ചിട്ട് നമുക്ക് സ്റ്റഫ് ചെയ്തിട്ട് ഒരു ചപ്പാത്തി ഉണ്ടാക്കാം. Corn masala stuff ചെയ്തിട്ട് കോൺ കട്ട് ചെയ്തതിന് ശേഷം നമുക്കൊന്ന് വേവിച്ചെടുക്കാം. കോണൊക്കെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. കുറച്ച് ഉപ്പിട്ടതിന് ശേഷം കുക്കറിൽ ഒന്ന് വേവിച്ചെടുക്കാം. വെന്ത കോണൊക്കെ ഉതിർത്തെടുത്തു. അതിനുശേഷം ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടതിന് ശേഷം നമുക്കൊന്ന് ചതച്ചെടുക്കാം. ഇതിലേക്കൊന്ന് മിക്സ് ആവണ്ടേ, അതിന് വേണ്ടിയിട്ടാണ്. ഇതിലേക്ക് എരിവിന് ആവശ്യമുള്ള പച്ചമുളക് എടുത്തു, കുറച്ച് വെളുത്തുള്ളി എടുത്തു, കുറച്ച് ഇഞ്ചി എല്ലാം ചതച്ചെടുക്കുക. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. നന്നായിട്ട് ചതച്ചെടുക്കുക. കോണൊക്കെ നന്നായിട്ട് ചതച്ചെടുത്തു. അതിനുശേഷം കുറച്ച് പൊടി പൊടിയായി അരിഞ്ഞ വലിയൊരു ഉള്ളി എടുത്തു, മല്ലിയില എടുത്തു. ഇതിലേക്ക് നമുക്ക് ഈ കോണ് ചേർത്ത് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്യുക. കൈകൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. എല്ലാം അങ്ങനെ കൂടിച്ചേരട്ടെ. സ്റ്റഫ് ചെയ്യാനുള്ള മസാലയൊക്കെ റെഡിയായി. ചപ്പാത്തി മാവൊക്കെ കുഴച്ചെടുത്തു. സാധാരണ ചപ്പാത്തിക്ക് ഉണ്ടാക്കുന്ന മാതിരി തന്നെ നമുക്ക് കുഴച്ചെടുത്താൽ മതി. ഇതിൽ വേറെ കുറച്ച് എണ്ണ ചേർത്തു എന്നേ ഉള്ളൂ. സാധാരണ ചപ്പാത്തിക്ക് നമ്മളെങ്ങനെയാണ് ഉണ്ടാക്കുക അതേപോലെ ഉണ്ടാക്കുക. ഇങ്ങനെ ഒരു ഉരുള എടുക്കുക, നമ്മൾ സ്റ്റഫിങ് വെച്ച് കൊടുക്കുക, നന്നായി ക്ലോസ് ചെയ്ത് കൊടുക്കുക. ഇനി പതുക്കെ പരത്തി കൊടുക്കുക. അത്രയേ ഉള്ളൂ. ചപ്പാത്തി മാതിരി തന്നെ സ്റ്റഫ് ചെയ്ത ചപ്പാത്തികൾ നമ്മൾ ഉണ്ടാക്കില്ലേ, അതേപോലെ തന്നെ പതുക്കെ ഇങ്ങനെ പരത്തി കൊടുക്കുക. ഇനി ചൂടായ തവയിലേക്ക് ഇട്ടിട്ട് നമുക്ക് നന്നായിട്ട് ചപ്പാത്തി ആക്കിയെടുക്കാം. ചപ്പാത്തി മറിച്ചിട്ട് കൊടുത്തു. അതിലേക്ക് അതിൻ്റെ മുകളിലേക്ക് നമ്മൾ കുറച്ച് വെണ്ണയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതിന് ഈ ചപ്പാത്തിക്ക് നമുക്ക് കറീൻ്റെ ആവശ്യമേ ഇല്ല, ഇങ്ങനെ തന്നെ കഴിക്കാം കേട്ടോ. കുറച്ച് നന്നായിട്ട് അമർത്തി അമർത്തി വേവിച്ചെടുക്കുക. Corn പൊറോട്ട റെഡി. കഴിച്ചു നോക്കൂ, ചോളം സ്റ്റഫ് ചെയ്ത ചപ്പാത്തി. ഇതിന് കറീൻ്റെ ആവശ്യമില്ല.
നന്നായിട്ടുണ്ടല്ലോ.
ആ, പാട്ട് പാടൂ.
നിൻമണിയറയിലെ നിർമ്മല ശയ്യയിലെ നീല നീരാളമായി ഞാൻ മാറിയെങ്കിൽ ചന്ദന മണമൂറും നിന്ദേഹ മലർവല്ലി എന്നുമെൻ വിരിമാറിൽ പടരുമല്ലോ. നിൻമണിയറയിലെ നിർമ്മല ശയ്യയിലെ.